Prostrate on the steps of parliament. खत्म कर दिया parliament. Wherever he prostrate, खत्म कर रहे. He should go to Manipur.
നമസ്കാരം. അത്യാവശ്യം ഇന്റർവ്യൂ ഒക്കെ ചെയ്ത് മികച്ച ഒരു അവതാരകന്റെ റോളിൽ ശ്രദ്ധ നേടിയ, കേരളത്തിൽ ശ്രദ്ധ നേടിയ മാധ്യമപ്രവർത്തകനായിരുന്നു ജോൺ ബ്രിട്ടാസ്. അതിനിടയിലാണ് അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് അയക്കാൻ CPM തീരുമാനിക്കുന്നത്. രാജ്യസഭയിലെത്തി കുറച്ച് നാളുകളൊക്കെ അവിടെ ചടച്ചിരുന്ന ശേഷം ഉറി പോലെ തിരിച്ച് കേരളത്തിലേക്ക് പോരും, വീണ്ടും മാധ്യമ രംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കും, കൈരളി ചാനലിന്റെ ഓൾ ഇൻ ഓളായി പ്രവർത്തിച്ചു കൊള്ളുമെന്നൊക്കെയാണ് പൊതുവെ ഉണ്ടായിരുന്ന ധാരണ. എങ്കിൽ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ, അതായത് രാജ്യസഭയിലെത്തി വളരെ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ മികച്ച രീതിയിൽ കയ്യടി നേടുവാൻ, അത് CPM ഇടതുപക്ഷത്തിന്റെ മാത്രമല്ല കോൺഗ്രസിൻ്റെയും BJPയുടെ പോലും അംഗങ്ങളുടെ കയ്യടി നേടാൻ ജോൺ ബ്രിട്ടാസിന് കഴിഞ്ഞുവെങ്കിൽ അത് ജോൺ ബ്രിട്ടാസിന്റെ പ്രസംഗ ചാതുരിയുടെ മികവ് തന്നെയായി ആണ് പൊതുവെ കണക്കാക്കുന്നത്. ജോൺ ബ്രിട്ടാസ് പ്രസംഗിക്കാൻ എഴുന്നേറ്റാൽ ചില അംഗവിക്ഷേപങ്ങളൊക്കെ കാണിച്ച് വളരെ സരസമായി, വളരെ ഈസിയായ ലാംഗ്വേജിൽ, ഏത് ലാംഗ്വേജും മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, ഏത് ലാംഗ്വേജിലും മാറി മാറി സംസാരിക്കാനുള്ള ഒരു അസാധാരണമായ കഴിവുള്ള വ്യക്തിയാണ് ജോൺ ബ്രിട്ടാസ്. അതുകൊണ്ട് തന്നെ ആ ശൈലി വളരെ പെട്ടെന്ന് തന്നെ രാജ്യസഭയിൽ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തു. കഴിഞ്ഞയിടെ രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ പ്രസംഗത്തിന്റെ മറുപടി പറഞ്ഞുകൊണ്ട് ജോൺ ബ്രിട്ടാസ് പറഞ്ഞ ചില കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധ നേടുകയുണ്ടായി എന്ന് വേണമെങ്കിൽ പറയാം. വളരെ കൗതുകത്തോടു കൂടിയാണ് രാജ്യസഭയിലുള്ള മെമ്പർമാരെല്ലാം അദ്ദേഹത്തിന്റെ പ്രസംഗം വീക്ഷിച്ചത്. പൊതുവെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ വിമർശിക്കാനെത്തുന്ന രണ്ട് പ്രധാന വ്യക്തികൾ മറ്റേ നിർമ്മല സീതാരാമനും അതുപോലെ തന്നെ അമിത്ഷായുമായിരുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷായും അതുപോലെ തന്നെ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനുമായിരുന്നു. നിർമ്മലയൊക്കെ നിർത്തിപ്പൊരിക്കാനുള്ള കഴിവ് നേരത്തെ തന്നെ ജോൺ ബ്രിട്ടാസ് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജോൺ ബ്രിട്ടാസിന്റെ പ്രസംഗത്തിന്റെ ഊഴമെത്തുമ്പോൾ സഭയിൽ ആളുകൾ പൊതുവെ കൂടുതലായി ഉണ്ടാകുമെന്നാണ് സഭയിൽ തന്നെ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഈയിടെയായി ഈ കഴിഞ്ഞ ദിവസം ജോൺ ബ്രിട്ടാസ് സഭയിൽ ചെയ്ത ഒരു പ്രസംഗം വലിയ തോതിൽ വിവാദത്തിലേക്ക് തള്ളിവിട്ടിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അയോധ്യയിലെ രാമനുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നു ജോൺ ബ്രിട്ടാസ് എടുത്തിട്ടത്. അതിനെതിരെ വലിയ തോതിൽ വിമർശനം രാജ്യസഭയിലുണ്ടായില്ലെങ്കിലും കേരളത്തിൽ നിന്നും കേരളത്തിലെ BJP പ്രവർത്തകരുടെ ഇടയിൽ നിന്നൊക്കെ വലിയ തോതിലുള്ള വിമർശം ജോൺ ബ്രിട്ടാസിന് നേർക്കുണ്ടായി. അതിലേറ്റവും അധികം ശ്രദ്ധ നേടിയത് കേരളത്തിലെ BJPയുടെ വക്താവായ വചസ്പതിയുടെ ചില വാക്ക്, സന്ദീപ് വചസ്പതിയുടെ ചില വാക്കുകളാണ് എന്നും പറയേണ്ടി വരും. എന്തായാലും ബ്രിട്ടാസിനെ പോലുള്ള ഒരാൾ രാജ്യസഭയിൽ വേണമെന്ന് ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ ഇടതുപക്ഷം തീരുമാനിച്ചുറച്ച മട്ടാണ്.
ഒന്നെങ്കിൽ രാജ്യസഭയിലേക്ക് തന്നെ വീണ്ടും ബ്രിട്ടാസിനെ അയക്കുക, അല്ലെങ്കിൽ കേരളത്തിൽ നിന്നും ഏതെങ്കിലും ഒരു പാർലമെൻറ്റ് സീറ്റിലൂടെ മത്സരിപ്പിച്ച് ജോൺ ബ്രിട്ടാസിനെ പാർലമെൻറ്റിലേക്ക് അയക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ ഇടതുപക്ഷം കൈക്കൊണ്ടിരിക്കുന്ന ഒരു തീരുമാനം എന്നാണ് അറിയുന്നത്. തീർച്ചയായിട്ടും ബിജെപി അംഗങ്ങളെ ഒന്ന് വിറപ്പിക്കാൻ, അന്ന് പ്രസംഗത്തിലെങ്കിലും ഒന്ന് വിറപ്പിക്കാൻ കഴിയുന്ന മിടുമിടുക്കനായാണ് ഇടതുപക്ഷത്തിൻ്റെ വക്താക്കൾ ഇപ്പോൾ ജോൺ ബ്രിട്ടാസിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ജോൺ ബ്രിട്ടാസിന് രാജ്യസഭയിൽ അല്ലെങ്കിൽ പാർലമെൻറ്റിൽ ഒരു സീറ്റുണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ അത്തരത്തിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജോൺ ബ്രിട്ടാസിനെ ഇനി അടുത്ത കാലത്തെങ്ങും ഒരു മാധ്യമപ്രവർത്തകനായി കേരളത്തിലേക്ക്, പൂർണ്ണസമയ മാധ്യമപ്രവർത്തകനായി കേരളത്തിലേക്കും കൈരളിയിലേക്കും പ്രതീക്ഷിക്കുകയേ വേണ്ട എന്നാണ് മാധ്യമപ്രവർത്തകർ പോലും ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്.